ഞാൻ എഞ്ചിനീയറിംഗ് കോളേജ് ഹോസ്റ്റലിൽ താമസിക്കുമ്പോൾ ഒരു ദിവസം, അന്ന് പ്രാന്തപ്രചാരകമായിരുന്നു ഭാസ്കർ റാവുജി അവിടെ വന്നു. സാധാരണ വരേണ്ട ഒരു കാര്യവുമില്ല, അടിയന്തരാവസ്ഥയാണ്. പുള്ളി വേറൊരു പേരിലാണ് പ്രവർത്തിക്കുന്നതെന്ന് എനിക്കറിയാം, അണ്ടർഗ്രൗണ്ടാണെന്നറിയാം. ബട്ട് ഈ ഭാവം ഒന്നും തന്നെ ഭാസ്കർ റാവുജിയുടെ മുഖത്തില്ല. വന്നു, എന്നെ അന്വേഷിച്ച് ഹോസ്റ്റലിൽ വന്നു, എൻ്റെ മുറിയിൽ വന്ന് ഇരുന്ന് ദീർഘനേരം സംസാരിച്ചു. സംസാരിച്ചത് മുഴുവൻ അടിയന്തരാവസ്ഥയെപ്പറ്റി ഒന്നുമല്ല, വേറെ കാര്യങ്ങൾ, നമ്മുടെ ചരിത്രത്തെപ്പറ്റി പുരാണത്തെപ്പറ്റിയൊക്കെ ഇങ്ങനെ സംസാരിച്ചു. വെറുതെ നിങ്ങളെ കാണാൻ വന്നതാണ് എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പോകാൻ തുടങ്ങി. വാതിക്കലെത്തിയിട്ട് തിരിഞ്ഞു നിന്ന് എന്നോട് പറഞ്ഞു, എൻ്റെ നിർദ്ദേശമില്ലാതെ ഒന്നും പ്രവർത്തിക്കരുത് കേട്ടോ. ഞാൻ ഇല്ല. അദ്ദേഹം പോയി. പോയി കഴിഞ്ഞാണ് ഞാൻ ആലോചിക്കുന്നത്, എന്താണ് ഈ നിർദ്ദേശത്തിൻ്റെ കാര്യം, ഞാൻ പറയാതെ ഒന്നും തന്നെ പ്രവർത്തിക്കരുത്. അപ്പോഴെനിക്ക് ഓർമ്മ വരുന്നത് കഴിഞ്ഞ മാസം ഞാൻ ഈ പ്രസംഗിച്ചതും സംഗതിയും രാജൻ കൊല്ലപ്പെട്ടതും എല്ലാം. അപ്പം അടുത്ത അവധിക്ക് ഞാൻ വീട്ടിൽ വന്നപ്പോൾ എൻ്റെ അമ്മാവൻ എന്നോട് ചോദിച്ചു, ഭാസ്കർ റാവു അവിടെ വന്നിരുന്നോ? ഞാൻ പറഞ്ഞു, ഓ വന്നിരുന്നു. ആ ശരി. ഞാൻ പറഞ്ഞു, ഇങ്ങനെ എന്താ സംഭവം, ഇങ്ങനെ പറഞ്ഞിട്ടാണ് പോയത്. ആ പറഞ്ഞപ്പോൾ ഞാൻ തലകുലുക്കി സമ്മതിച്ചു. പക്ഷേ പിന്നീട് ആലോചിച്ചപ്പോൾ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്നാൽ ഇങ്ങനത്തെ സംശയങ്ങളൊക്കെ കിടക്കുന്നു. അപ്പോൾ അമ്മാവൻ പറഞ്ഞു, എടാ സത്യം ഞാൻ നിന്നോട് പറയാം, ആരൊക്കെയാണ് അടിയന്തരാവസ്ഥയ്ക്കെതിരെ സത്യാഗ്രഹത്തിനും സമരത്തിനും പോകുന്നത് എന്ന് ആർ എസ് എസ് സംഘം സംഘം തീരുമാനിച്ചിട്ടുണ്ട്. ആ ലിസ്റ്റ് അനുസരിച്ചുള്ള ആളുകളാണ് ഈ സത്യാഗ്രഹത്തിന് പോകുന്നതും അവരാണ് അറസ്റ്റിലാവുന്നതും തല്ലുകൊള്ളുന്നതും. ലിസ്റ്റിലില്ലാത്ത ഒരാൾ പോലും അതിനകത്തുണ്ടാവാൻ പാടില്ല. നമ്മൾ ഹിസ്റ്റോറിക്കലി ആലോചിച്ച് നോക്കുക, ഈ നമ്മളുടെ യുദ്ധങ്ങൾ പലപ്പോഴും പരാജയപ്പെടുന്നത് ആയുധശേഷിയോ ആൾശേഷിയോ ഇല്ലാത്തതുകൊണ്ടല്ല, പ്ലാനിങ് തെറ്റിപ്പോകുന്നതുകൊണ്ടാണ്. ഈ സമയം തെറ്റിയുള്ള ആക്രമണം, സമയത്ത് നടത്താത്ത പ്രത്യാക്രമണം, ഇതൊക്കെ നമ്മളെ പരാജയത്തിലേക്ക് നയിക്കും. അപ്പോൾ പിൽക്കാലത്ത് ഞാൻ ഈ കഥ പറയുമ്പോൾ സോമേട്ടൻ, ടി ആർ സോമശേഖരൻ എന്നോട് പറഞ്ഞു, ഈ വരിയിൽ നിന്ന് വിട്ട് ഒരാൾ പ്രവർത്തിച്ചാൽ അത് തന്നെ പരാജയ കാരണമാകും. ഒന്നാം സ്വാതന്ത്ര്യ സമരം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ
നേരത്തെ തുടങ്ങി.
സോമേട്ടൻ പറഞ്ഞു, അത് അറേഞ്ച് ചെയ്ത ആ സമയത്തിന് മുന്നേ അത്യാവേശം കൂടിയിട്ട് മംഗൾ പാണ്ഡെ അല്ലേ,
അതെ, മംഗൾ പാണ്ഡെ.
മംഗൾ പാണ്ഡെ എടുത്ത് ചാടിയതാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം പരാജയപ്പെടാൻ കാര്യം. നമ്മൾ വിചാരിക്കും ചെറിയൊരു വ്യക്തിയല്ലേ, അയാൾ ഒരു സ്റ്റെപ്പ് അങ്ങ് തെറ്റിയാലെന്താ.
തെറ്റിയാലൊന്നുമില്ല, പരാജയപ്പെടും. അപ്പോൾ അത് അടിയന്തരാവസ്ഥക്കാലത്ത് ഈ പ്രിൻസിപ്പിൾ വെച്ചാണ് സംഘം പ്രവർത്തിച്ചത്. അതായത് without a direction you should not do anything because you don't have a total picture. മൊത്തം ഭാരതത്തിൽ നടക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയില്ല, മൊത്തം കേരളത്തിൽ എന്താ നടക്കുന്നത് അറിയില്ല, ജില്ലയിൽ നടക്കുന്നത് അറിയില്ല, പത്രങ്ങളിലൊന്നും വരുന്നില്ല. റേഡിയോ ഉണ്ട്, പക്ഷേ റേഡിയോ ഇങ്ങനെ ഇന്ദിരാഗാന്ധിക്ക് വേണ്ടി പാടിക്കൊണ്ടിരിക്കുന്നു. So you are absolutely unaware of what is happening around you and you start a problem. നിങ്ങൾ ഒറ്റയ്ക്കൊരു വിപ്ലവകാരിയാകാൻ ശ്രമിക്കുന്നു, ഒറ്റ അടി പോലീസിൻ്റെ കിട്ടുന്നു, നിങ്ങൾ ചത്തുപോകുന്നു, കഴിയും. അപ്പോൾ ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ ഇതുപോലെ നക്സലേറ്റുകൾ എടുത്തുചാട്ടം കാണിച്ചു ആർ ഇ സിയിൽ. And they lost their man and they were crushed വളരെ മോശമായ രീതിയിൽ.